നമ്മളിപ്പം മുല്ലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ആലപ്പുഴയിലോട്ട് പോകുന്ന റോഡ് മുല്ലപ്പള്ളി, ആ ഭാഗത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പം മുല്ലപ്പള്ളി എന്താ അതൊക്കെ കാണിച്ചു കൊടുക്കാം.
മുത്തൂർ.
ഇതാണ്ട് അതൊക്കെ എടുക്കുന്ന കായൽ കണ്ടോ, വെള്ളം കയറി കിടക്കുന്നത്. ഇവിടെയൊക്കെ നല്ല വണ്ടികൾ, സെയിലിനുള്ള വണ്ടികളാണെന്ന് തോന്നുന്നല്ലേ ഇതൊക്കെ?
അതെ.
ട്രാൻസ്പോർട്ട് ബസ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നീക്കും പോക്കും ഇല്ലാതെയാണ് പോകുന്നത്. അങ്ങോട്ടൊക്കെ നല്ല അടിപൊളി പച്ചപ്പായിട്ടുള്ള നെൽപ്പാടങ്ങളും വെള്ളം കയറി കിടക്കുന്ന സ്ഥലങ്ങളും ഇതെല്ലാം കാണാം. ഇപ്പൊ ഈ മഴ പെയ്ത് എല്ലായിടവും ഒരുവിധപ്പെട്ട എല്ലാം വെള്ളം കയറി കിടക്കും. ഈ ആലപ്പുഴ എന്ന് പറയുന്നത് കായൽ കയറി കിടക്കുന്ന സ്ഥലങ്ങളാണ് കൂടുതൽ, അല്ലേ?
ആ.
In 1 mile, turn left onto Alappuzha Changanassery Highway.
ഇവിടെ സിഗ്നലുകൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു ഇഞ്ചിന് ചലിക്കാൻ പറ്റത്തില്ല, അല്ലേ?
അതെ.
ആ റോഡ് എങ്ങോട്ട് പോകുന്നതായിരുന്നു, ശ്രദ്ധിച്ചായിരുന്നു?
ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ല. ഇവിടെയൊക്കെ നല്ലൊരു VIP look അല്ലേ?
അതെ.
അടിപൊളി സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ.
ആ.
എവിടെ നല്ലൊരു പച്ചക്കറി കട. ഒരുപാട് നേരമായി നമ്മളൊരു കട, പച്ചക്കറി കട.
Go past this street, then turn left onto Alappuzha Changanassery Highway toward Alappuzha.
ആ, അവിടെ നിന്ന് ഇടത്തോട്ട് തിരിയും, ഇടത്തോട്ട് തിരിയും കേട്ടോ. ഇനി അടുത്ത്
വണ്ടി ചാടി.
ഹൈ ഗിയറിൽ പോവല്ലേ, അപ്പം വണ്ടി അത്രയും സ്പീഡ്
ആ. ഉം.
ഇതൊക്കെ എടുത്തിട്ടുണ്ട്.
ഇത് ഭംഗിയുള്ള സ്ഥലങ്ങളല്ലേ?
നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. റോഡിലൊക്കെ മരങ്ങളൊക്കെ നിൽക്കുന്നതാണെങ്കിൽ സെറ്റാ. നല്ല പച്ചപ്പും കാണാനും നല്ല ഭംഗിയുണ്ട്.
അതെ, പച്ചപ്പ്.
റോഡും നല്ല റോഡ്. പിന്നെ ഇടത്തെ സൈഡിലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല പച്ചപ്പ്, വയല് പോലെ കിടക്കുക സംഭവം. അതൊക്കെ പാടമായിരുന്നു തോന്നുന്നു പണ്ട്, ഇല്ലേ?
അതെ,
ആ വെള്ളം കയറി കിടക്കുകയാണ് അവിടെയൊക്കെ. ആ ഇടത്തെ ഭാഗത്തോട്ടൊക്കെ വെള്ളം കയറി കിടക്കുക കണ്ടോ?
അവിടെ മൊത്തം വെള്ളം കയറി കിടക്കുക.
കുറെ വീടുകൾ ഇരിക്കുന്ന അതിന്റെ സൈഡിൽ കൂടിയൊക്കെ വെള്ളം കയറി കിടക്കുക. ഇവിടെ ഈ ആലപ്പുഴ കംപ്ലീറ്റ് കയറുന്നതാണ്.
ഒരു കായലുണ്ടോ? കുറച്ചുകൂടി പോയി കായലുണ്ടോ?
ഇവിടെയൊക്കെ നല്ല അടിപൊളി പച്ചപ്പായിട്ടുള്ള സ്ഥലങ്ങൾ.
ഇങ്ങോട്ട്
വലത്തെ സൈഡായാലും ഇടത്തെ സൈഡായാലും നല്ല പ്രകൃതി ഭംഗി ആയിട്ടുള്ള സ്ഥലങ്ങൾ. അതേപോലെ തന്നെ ഏതാണ്ട് അവിടെയെല്ലാം വെള്ളം കയറി കിടക്കുന്ന സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെ വെള്ളം കയറി കിടക്കുന്നതന്നെയല്ല അല്ലേ?
വെള്ളം കയറിട്ടോ.
വെള്ളം കയറി കിടക്കുക ഇവിടെയൊക്കെ, വെള്ളം കയറി കിടക്കുന്ന അടിപൊളി സ്ഥലം. ഇതേപോലെയുള്ള ഈ തമിഴ്നാടൊക്കെ പോകുമ്പോഴത്തേക്ക് നല്ല ലെവൽ പിടിച്ചുള്ള റോഡ്, അതേപോലെയുള്ള റോഡാ. പൂവ എന്തിനടെ എന്തോ പേര്,
ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ.
പൂവ പൂവന എന്ത് പേരാ. അവിടെ വലത്തെ സൈഡ് നോക്കിക്കണം, അവിടെ വെള്ളം കയറി വൃത്തിയായി കിടക്കുക കണ്ടോ?
പൊന്ന്.
ആ സൈഡൊക്കെ വെള്ളം കയറി കിടക്കുക അടിപൊളിയായിട്ട് കണ്ടോ? കണ്ടോ ആ സൈഡെല്ലാം നല്ല.
തോണിയൊക്കെ ഉണ്ട്.
ഇവിടെ അതേപോലെ പോത്ത്, മൂന്ന് പോത്ത് ഇപ്പൊ ഉണ്ട് അല്ലേ?
ഓ, തണുത്ത കാറ്റ്.
തണുത്ത കാറ്റും കായൽ പോലെ കിടക്കുക സാധനം.
കായലല്ലേ ഇത്?
സംഭവം ഇത് മൊത്തം വെള്ളം കയറി കിടക്കുന്നത് അല്ലേ? കായല് കയറി കിടക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ
പാടടാ, പാടം പാടോ പാടം
അതെല്ലാം പാടങ്ങളാണ്, പക്ഷെ എല്ലാം വെള്ളം കയറി നിറഞ്ഞ്, വെള്ളം കയറി നിറഞ്ഞ് കിടക്കുകയാണ്.
രണ്ട് സൈഡും വെള്ളം ഉണ്ടല്ലോ.
ഇത് കണ്ടോ, ഇവിടെ എല്ലാം വേണ്ട വെള്ളം കയറി കണ്ട സൈഡിൽ കൂടിയൊക്കെ
പാടം പാടം.
കണ്ടാടി വെള്ളം കണ്ടാടി. കണ്ണു അടച്ചിട്ട് തല ആട്ടണം വെള്ളം കണ്ടോ.
നല്ല സ്ഥലങ്ങൾ.
അതെ
ഈ സ്ഥലങ്ങളൊക്കെ അറിയാന്നുള്ളവർ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുണ്ടോ അവിടെ വെള്ളം കയറി കിടക്കുന്നത് മൊത്തം കണ്ടാ?
ഇത് കുട്ടനാടൻ കായലിലുള്ള വെള്ളമായിരിക്കും.
ഫുള്ള് വെള്ളം.
ഏ.
ഈ വീടൊക്കെ മുങ്ങിപ്പോകത്തില്ലേ എന്ന് തോന്നുന്നു അല്ലേ? മുങ്ങിക്കിടക്കുകയാണ് വീടൊക്കെ, കുറെ വെള്ളം കയറി കിടക്കുകയാണ് അല്ലേ?
അതെ അതെ. ഉം.
ചേട്ടാ അവിടെയും ഇത് കണ്ടോ വെള്ളം കയറി കിടക്കുന്നു ഇടത്തെ കണ്ടാ?
പച്ച പോകിയേ
ആ സൈഡെല്ലാം വെള്ളം കയറി കിടക്കുന്നു.
എന്ത് പച്ചപ്പല്ലേ?
നല്ല പച്ചപ്പ്. അതെ, നല്ല ഇതൊരു സൈസ് പായല് കയറി കിടക്കുകയാന്ന് തോന്നുന്നു അല്ലേ?
അതെ, പായല
അടിപൊളി റോഡ്.
പായലല്ലേ
പായല് പായല് പായല.
നോക്കടാ പമ്പ.
അത്? പമ്പിനകത്തൊക്കെ വെള്ളം കയറി കിടക്കുന്നു.
മഴ പെയ്തിട്ടാണ്
മഴ
ഓ, അടിയോ എടുക്കാൻ പറ്റിയില്ല.
കേട്ടോ.
ഈ പമ്പിൽ നിന്നൊക്കെ എങ്ങനെ വിശ്വസിച്ച് പെട്രോൾ അടിക്കും?
അതവിടെ അടച്ചിട്ടിരിക്കല്ലേ.
അതേപോലെയുള്ള അതാണ്ട് അങ്ങോട്ട് നോക്കിയാ
ഞാൻ തൂങ്ങി ചേർന്നത്.
സൂപ്പർ. ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്, മീൻ പിടിച്ചോണ്ട് ഇട്ടിരിക്കുന്നത്.
ഇത് ഓരോ വീട്ടിന്റെ ഫ്രണ്ടിലുള്ള അവരെ ഈ വഞ്ചിയാണ്, വള്ളങ്ങള് ചെറിയ. അമ്മ ഞാൻ ബസ്സിൽ നിന്ന് വന്നപ്പം പോലും ഇങ്ങനെ
ഏതാണ്ട് ഇവിടെ എല്ലാം കായല് കണ്ടോ, കായലെടുക്കുന്നുണ്ടോ?
സെറ്റ്.
അത് നോക്കിക്കോ, ഇനിയാണ് അടിപൊളി.
യോ,
മഴ പൊടിയണം തോന്നുന്നു അല്ലേ? നോക്കടി ശാലി, നോക്കടി കായല്.
ഓ വീട് നോക്ക്, ഗസ്റ്റ് ഹൗസാ. ഓമ്മോ, അതിനടുത്ത് വീട് സെറ്റ്.
പമ്പിലുള്ള സാധനം പമ്പിലെന്താ സാധനം? സെയിം സാധനം.
ഓരോ വീടിന്റെ രണ്ട് സൈഡിലും
മഴ ചാറുന്നു കേട്ടോ.
രണ്ട് സൈഡും. ഇത് ഓരോരുത്തരെ വീട്ടിന്റെ മുറ്റത്ത് വെച്ചിരിക്കണ അവരവർക്കുള്ളതായിരിക്കും.
ഇതാ വെള്ളം റോഡിൽ വരെ ഇവിടെയൊക്കെയാണോ എന്തോ ഇന്നാള് കാണിക്കുന്നുണ്ട് വെള്ളം കയറി കിടക്കുന്നതായിട്ട്. റോട്ടിൽ കൂടിയൊക്കെ വെള്ളം കയറി കിടക്കുന്നത്,
കണ്ടോ വള്ളങ്ങൾ കിടക്കണത്.
റോട്ടിൽ കൂടിയേ വെള്ളം കയറി കിടക്കുന്ന കാണിച്ചാൽ ഇവിടെയാണോ എന്തോ.
ഉം ഉം. അറിഞ്ഞൂടാ.
ഇന്നലെ എനിക്ക് കണ്ട വാർത്ത കാണിക്കുന്നുണ്ട്, ഇവിടെയാണോ എന്തോ വെള്ളം കയറി റോഡ് മുങ്ങി കിടക്കുന്നുണ്ട്. കണ്ടോ ഈ റോട്ടിൽ കൂടിയൊക്കെ വെള്ളം കണ്ടോ, ഈ റോട്ടിൽ വരെ വെള്ളം കയറും. അതാണ് അവിടെ ഇങ്ങനെ കണ്ടത്. ആലപ്പുഴ നേരെ
ആലപ്പുഴ കിടങ്ങറ സ്ഥലത്തിന്റെ പേര്.
കിടങ്ങറ അല്ലേ?
ആ,
കിടങ്ങറ, കിടങ്ങറ പാലം. കിടങ്ങറ പാലത്തിന്റെ മണ്ടേ കൂടി കയറി പോവുകയാണ്. അപ്പുറത്തെ സൈഡൊക്കെ എടുത്തോ, പാലത്തിന്റെ സൈഡ്. കിടങ്ങറ പാലം മഴ പെയ്തോണ്ടിരിക്കുകയാണ്, അതുകൊണ്ടൊന്നും കണ്ടൂടാ.
കണ്ടൂടാ.
ഈ സൈഡിൽ വേണ്ട വെള്ളം ഒഴുകുന്നു ഭയങ്കരമായിട്ട്, ആറ് ഒഴുകുന്നുണ്ട് കണ്ടോ. ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കുക, ഭയങ്കര വെള്ളം ഒഴുക്കാണ്. ഇവിടെ നിന്നൊക്കെ ആയിരിക്കും വെള്ളം കയറി ആ റോഡൊക്കെ മുങ്ങുന്നത്. ആ വെള്ളം വേണ്ട റോഡിൽ ഇതൊക്കെ വരുന്ന അപകടമാണെന്ന് തോന്നുന്നു കേട്ടോ സംഭവം. ഇത് ഏത് നിമിഷവും നല്ല മഴ പെയ്ത് കഴിഞ്ഞാലേ വെള്ളം കയറി
ഉം.
വെള്ളം കയറും.
ഈ റോഡ് അത് പിന്നെ ആറേതെന്ന് അറിയാൻ പറ്റത്തില്ല. അതേപോലെയാണ് ഒഴുകുന്നത് സാധനം കണ്ടോ ഒഴുകുന്നത്.
നല്ല നിമന്നല്ലേ പോണ വെള്ളം.
അപകടം ഉണ്ടാകാൻ അയ്യോ,
കാണാൻ പറ്റുന്നില്ല.
അപകടം ഉണ്ടാകാൻ പറ്റിയ ഏരിയയാണിത് മൊത്തം. ഇത് കണ്ടോ, ഈ കായലും കായലാണെന്ന് തോന്നുന്നില്ലേ?
ഉം.
അത് ഇതും കൂടി ചേർന്ന് കിടക്കുക റോഡും കൂടി.
ഓരോ വീട്ടിന്റെ ഫ്രണ്ടിലൊക്കെ വെള്ളം കയറും.
ഓരോരുത്തർ വണ്ടി കൊണ്ടുവന്ന് തകർത്താണ് പോകുന്നത്. തകർത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് നൂറെന്ന് പറഞ്ഞാണ് പോകുന്നത്. നമ്മളിവിടെ 40-ലും 50-ലും 60-ലും ഒക്കെയാണ് നമ്മൾ പോകുന്നത്. പോകുന്നവർ പോട്ടെ, നമുക്ക് വിഷയമല്ല അല്ലേ?
അതെ.
നമ്മുടെ സ്പീഡ് ഇത് തന്നെയാണ്.